ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് നേടുവാൻ നടന്ന ടാസ്ക്, ആ ടാസ്ക് ഗംഭീരമായൊരു ടാസ്ക് ആയിരുന്നു. അത് ആക്ടിവിറ്റി ഏരിയയിൽ കുറച്ചധികം പില്ലോ കവറുകളും അതുപോലെ തന്നെ കുറെ പഞ്ഞികളും വാരി നിറച്ചിരിക്കുകയാണ്. അത് ഓരോ ടീമുകളായി വേർതിരിഞ്ഞിരുന്നു കൊണ്ട് കുഷനുകൾ ഉണ്ടാക്കുക. എല്ലാ കുഷനുകൾക്കും ഒരേ തൂക്കമായിരിക്കണം, ഒരേ ഷേപ്പ് ആയിരിക്കണം, അതിൻ്റെ സ്റ്റിച്ചിങ്ങും ഏറ്റവും ഭംഗിയായിട്ടായിരിക്കണം. ഇതാണ് ബിഗ് ബോസ് വെച്ച മാനദണ്ഡം. നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ ഏറ്റവും അധികം പില്ലോസ് ഉണ്ടാക്കിയത് ടണൽ ടീമായിരുന്നു. സിജോയും അപ്സരയും. ഏകദേശം 9 കുഷൻസ് ആണ് അവർക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞത്. ജാസ്മിനും അർജുനും അടങ്ങുന്ന നെസ്റ്റ് ടീം 5 പില്ലോകൾ ഉണ്ടാക്കിയപ്പോൾ പീപ്പിൾസ് ടീം നോറയുടെയും അൻസിബയുടെയും 3 പില്ലോകളും അതുപോലെ തന്നെ ഡെൻ ടീം നന്ദന റസ്മിൻ 3 പില്ലോകളും ഉണ്ടാക്കി. പക്ഷേ വിധി നിർണയം ആരംഭിച്ചപ്പോൾ തന്നെ വലിയ വാക്കേറ്റത്തിലേക്ക് കാര്യങ്ങളെത്തി. ആദ്യത്തെ വിധികർത്താവായി വന്നത് ജിൻഡോ ആയിരുന്നു. ജിൻഡോ ടണൽ ടീമിന്റെ സിജോയുടെയും അപ്സരയുടെയും 9 പില്ലോകളും പരിശോധിച്ചു. അവരുടെ എഫേർട്ടിന് പോലും യാതൊരു വിലയും കൽപ്പിക്കാതെ മുഴുവനെണ്ണവും റിജക്ട് ചെയ്ത് കളഞ്ഞു. പലതിനും പല ഷേപ്പാണ്, പലതിനകത്തും പഞ്ഞി കുറവാണ്, അതുപോലെ സ്റ്റിച്ചിങ്ങുകൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം റിജക്ട് ചെയ്തു. അത് കുറേ സമയം അവിടെ പ്രശ്നമുണ്ടാക്കി. അതിനുശേഷം സായിയാണ് വിധികർത്താവായി വരുന്നത്. നോറയുടെയും അൻസിബയുടെയും 3 കുഷനുകൾ പരിശോധിച്ചതിന് ശേഷം ഒരെണ്ണം മാത്രമാണ് അംഗീകരിക്കുവാൻ കഴിഞ്ഞത്. അതിൽ 1 പോയിന്റ് അവർക്ക് ലഭിച്ചു. തുടർന്ന് വിധികർത്താവായി എത്തിയത് ഡെൻ ടീമിന്റെ അരികിലേക്ക് അഭിഷേകായിരുന്നു. അവരുടെ 3 കുഷനുകളും പരിശോധിച്ച് 3 എണ്ണവും റിജക്ട് ചെയ്തു. അവസാനമായി ശ്രീതു ജാസ്മിന്റെയും അർജുന്റെയും 5 കുഷനുകൾ പരിശോധിക്കുകയും അതിൽ ഒരെണ്ണം മാത്രം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒടുവിൽ ഫൈനൽ വിധി കൽപ്പിക്കപ്പെട്ടപ്പോൾ ഓരോ കുഷനുകൾ നന്നായിട്ട് ചെയ്ത പീപ്പിൾസ് ടീമും നെസ്റ്റ് ടീമും ഈക്വലായിട്ട് വന്നു. അൻസിബയുടെയും ജാസ്മിന്റെയും ടീമുകളാണിത്. അതുകൊണ്ട് തന്നെ രണ്ടാൾക്കാർക്കും 3 പോയിന്റുകൾ വീതം പങ്കിട്ട് കൊടുത്തു. ഇതോടെ 3 ടാസ്കുകൾ അവസാനിക്കുമ്പോൾ പോയിന്റ് നിലയിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് നെസ്റ്റ് ടീമാണ്, ജാസ്മിന്റെ ടീമാണ്. 7 പോയിന്റുകളാണ് അവർക്ക് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞത്.